കണ്ണവം മഹല്ല് മുസ്ലിം ജമാഅത്ത് അൻവാറുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസ് ഈ മാസം 19, 20, 21, 22, 23 തീയതികളിലായി നടക്കും. സയ്യിദ് ശിഹാബുദ്ദീൻ മുത്തന്നൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തുന്നതോടെയാണ് ഉറൂസിന് തുടക്കമാവുക എന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
20, 21, 22, 23 എന്നീ തീയതികളിലായി വളരെ ഗംഭീരമായി നടത്തുവാൻ എഎം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. കറാമത്തിന്റെ കനകക്കതിരൊളിയായി പ്രശോഭിച്ചു നിൽക്കുന്നതും ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ നിത്യസന്ദർശനം നടത്തിവരുന്നതുമായ വനമേഖലയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമി. കണ്ണവം മഹല്ല് ജമാഅത്ത് അൻവാർ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ചരിത്ര പ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസ് 2025 പുണ്യഭൂമിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഹിദായത്ത് നഗറിൽ നടത്തപ്പെടുകയാണ്. സ്ത്രീകൾക്ക് പ്രത്യേകമായ സ്ഥല സൗകര്യത്തോടെ വിപുലമായ രീതിയിൽ തന്നെ നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു.
5 ദിവസങ്ങളിലായി നടക്കുന്ന മഖാം ഉറൂസിൽ നാത്ത് ഷരീഫ് ആൻഡ് ഖവാലി, സ്വലാത്ത് വാർഷികം, മതവിജ്ഞാന സദസ്സ്, മിഷ്കാത്ത് ഖുറാൻ അക്കാദമി വിദ്യാർത്ഥികളുടെ കലാവിരുന്ന്, ഷാദുലി റാത്തീബ് സാംസ്കാരിക സമ്മേളനം, അനുമോദന ചടങ്ങ്, 1000 പേർ അണിനിരക്കുന്ന ഘോഷയാത്ര, പൊതുസമ്മേളനം തുടങ്ങിയവ നടക്കും. 23-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദറു സാദത്ത് അസഈദ് ഖലീലുൽ ബുഖാരി കടലുണ്ടി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ റേഞ്ച് ഡിഐജി ജി.എച്ച്. യതീഷ് ചന്ദ്ര വിശിഷ്ടാതിഥിയാകും. അന്നേ ദിവസം അന്നദാനവും നടക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സി.കെ. യൂസഫ് ഹാജി, എ.ടി. അലി ഹാജി, എസ്.എം.കെ. അഷ്റഫ്, അഷ്റഫ് ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.